നമ്മളെ നാട്ടിലേതോ ഒരു ചെറിയ കടയിൽ വെച്ച് വിൽക്കുന്നൊരു കഫൻ തുണിയുണ്ട്. ആ കഫൻ തുണിയുടെ കമ്പനി നോക്കിയിട്ട് ആരും വാങ്ങാറില്ല. ആ കഫൻ തുണിയിൽ എന്നെയും നിങ്ങളെയും പൊതിയുന്നൊരു സമയമുണ്ട്. ആ മൂന്ന് കഷ്ണം തുണിയിൽ പൊതിയുമ്പോ പതിനായിരക്കണക്കിന് ഉറുപ്പിക വില കൊടുത്ത് വാങ്ങിയ കുപ്പായങ്ങളും ടീഷർട്ടുകളും പാന്റുകളും കന്തൂറകളും കുപ്പായങ്ങളും അലമാരയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരൊറ്റ വാപ്പ പറയൂല, ഒരൊറ്റ മകൻ പറയൂല, ഒരൊറ്റ ഉമ്മ പറയൂല, എന്റെ മോനെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളറുള്ള കുപ്പായ അതാണ്, അവസാനം ആ കുപ്പായം ധരിച്ച് പോകട്ടെ എന്ന് പറയുന്ന ഒരൊറ്റ ഉമ്മയില്ലാത്ത ദിവസം. എന്ന് മാത്രല്ല, നീ കയ്യിൽ കെട്ടിയ വാച്ച് ഊരിപ്പോയി, കഴുത്തിലുണ്ടായിരുന്ന മാലകൾ ഊരിപ്പോയി, എല്ലാം ഊരിവെച്ച് വെറും മൂന്ന് കഷ്ണം തുണി സമ്മാനമായി തന്നു. ഇതുവരെ നീ കയറാൻ മടിച്ച മയ്യത്ത് കെട്ടിൽ ഇതുവരെ കയറാൻ നീ താല്പര്യപ്പെട്ടിട്ടില്ല. നീ കയറിയില്ലെങ്കിൽ നിന്നെ നാട്ടുകാർ കയറ്റുന്നൊരു ദിവസമുണ്ട്.